Original name?
Rainbow. And your name?
Piano.
Place?
America. And your place?
Uganda.
എനിക്കറിയാം അത് കള്ളാണെന്ന്.
എനിക്കും. Can you switch on your camera?
Sure, why not?
നേരവും കാലവും ഒന്നുമില്ല നിനക്ക്. എപ്പ നോക്കിയാലും ഈ കുന്തത്തിലാ. I don't want you to be like your mom. Computer computer എന്നും പറഞ്ഞിരുന്ന് അവസാനം ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കല്യാണം കഴിച്ച് എന്നെ തനിച്ചാക്കിയിട്ട് പോയി നിന്റെ അമ്മ. നീ ഇപ്പൊ ആ വഴിക്കാണോ?
Grandma.
അത് കുടിക്ക്.
ആരത് വഴക്ക് പറഞ്ഞത്?
ഓ, നീ അത് കേട്ടോ? വഴക്ക് പറഞ്ഞതല്ല, സങ്കടപ്പെട്ടതാ. അതെ, നമ്മുടെ കോമൺ ഇൻട്രസ്റ്റ് മ്യൂസിക് ആയതുകൊണ്ടാ മ്യൂസിക് ഗ്രൂപ്പിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടത്.
ശരി, നമുക്ക് മ്യൂസിക്കിനെ കുറിച്ച് മാത്രം സംസാരിക്കാം.
ചാറ്റിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെ ലവിലേക്കും സെക്സിലേക്കും പോകുന്ന ഈ കാലത്ത് ഞാൻ വിശ്വസിക്കണോ?
നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സംഗീതമാണ് എൻ്റെ ജീവിതം. കുഞ്ഞായിരിക്കുമ്പോൾ എണീറ്റ് നിന്നത് തന്നെ ഹാർമോണിയം പിടിച്ചായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിനുശേഷമാണത്രേ അച്ഛൻ്റെ അമ്മയുടെയും കൈ പിടിച്ച് പിച്ച വയ്ക്കാൻ തുടങ്ങിയത്. കാഴ്ച കുറച്ച കാലം മുതൽ നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏഴ് നിറങ്ങൾ കണ്ടാണ് ഞാൻ എന്നിലെ ഏഴ് സ്വരങ്ങളും ഉറപ്പിച്ചത്.
സോ നിനക്ക് പറ്റിയ പേര് തന്നെ Rainbow. Tell me about your ambition.
സ്വന്തമായി കമ്പോസ് ചെയ്തൊരു വലിയ മ്യൂസിക് കൺസേർട്ട്, അതാണ് എൻ്റെ ആഗ്രഹം.
Oh my goodness, what a coincidence.
എന്താ?
അല്ല, എൻ്റെ ഗ്രാൻഡ് പായും ഇതുപോലെ ആഗ്രഹമുള്ള ഒരാളായിരുന്നു.
ഓഹോ, നിന്റെ ഗ്രാൻഡ് പാ അത്ര വലിയ മ്യൂസിഷ്യനാ?
ഉം, എന്താ സംശയം? അദ്ദേഹത്തിൻ്റെ ഒരു കോമ്പസിഷൻ ഞാൻ ഇപ്പൊ തന്നെ അയച്ചു തരാം, ഒന്ന് കേട്ട് നോക്ക്.
ഓക്കെ.
ഉം. ഉം.